Hello guys, welcome back to Amminis vlog. അപ്പം ഞാൻ എന്താ തൊടുപുഴയിൽ നിന്ന് ഏറ്റുമാനൂർക്ക് പോകുന്ന വഴിയെ കണ്ട ഒരു സ്പോട്ടാണ് നമ്മുടെ നെല്ലാപ്പാറ. എല്ലാവർക്കും അറിയാം.
6 വർഷം മുന്നേ കേട്ടോ നെല്ലാപ്പാറയിൽ ഞാൻ ചെറിയ വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങിയത്. ഇപ്പോഴും ഇങ്ങനെ മഴ പെയ്യുമ്പം വരാറുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ പാലാ മീനച്ചിലാർ റോഡിലോട്ടെത്തി. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ വണ്ടി നിർത്തി. വണ്ടി നിർത്താൻ ഇടയുണ്ടായ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം കൂടി. നമ്മുടെ റോഡിനോട് അല്പം സ്വല്പം കൂടെ ഉള്ളൂ. അവിടെയാണെങ്കിൽ നല്ല വലിയൊരു മരം ഒടിഞ്ഞ് വീണ് കിടപ്പുണ്ട്. നല്ല ഒഴുക്കുണ്ട്. നിങ്ങൾക്ക് കാണാം വേസ്റ്റൊക്കെ എന്ത് സ്പീഡിലാണ് അങ്ങോട്ട് പോണേന്ന്. അപ്പോൾ എന്തായാലും ഇവിടെ കുളിക്കാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആരും ഇറങ്ങരുത്. നല്ല
താഴ്ച ഉണ്ടാവും, നല്ല ഒഴുക്കുണ്ടാവും. അപ്പോൾ ഇവിടെ എല്ലാം മരമൊക്കെ ഒടിഞ്ഞ് വീണ് കമ്പിയിലൊക്കെ വീണ് കിടപ്പുണ്ട്.
എല്ലായിടത്തും പാല ഒട്ടുമിക്ക സ്ഥലത്തും വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ദേ ഈ കണ്ടമൊക്കെ റോഡിനോടടുത്തായി. അപ്പോൾ എല്ലാവരും വരുന്നവർ സൂക്ഷിക്കുക, കെയർ ചെയ്തിട്ട് വേണം വണ്ടി ഓടിച്ച് വരിക. അപ്പോൾ ഞാൻ നേരെ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ അവിടെയാണെങ്കിൽ ഇതേ മരം ഒടിഞ്ഞ് വീണ് ആകെ സീനായി, റോഡൊക്കെ ബ്ലോക്കായി. പക്ഷേ വൈകുന്നേരത്തിനുള്ളിൽ അവരെല്ലാം റെഡിയാക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ഇന്നലത്തെ രാത്രിയിലത്തെ മഴയിൽ വീണതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയുള്ളൂ ഗൈസ്, ബൈ.